വയനാട്ടിൽ വനമേഖലയിലെ റിസോർട്ടുകൾക്ക് നിയന്ത്രണം. രാത്രികളിൽ വനമേഖലയിലെ റിസോർട്ടുകളിൽ നടക്കുന്ന ഡി ജെ പാർട്ടികൾ നിയന്ത്രിക്കും. റിസോർട്ടുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം. മുഖ്യമന്ത്രി വിളിച്ച ജനപ്രതിനിധികളുടെ യോഗത്തിലാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, ആ, മുഖ്യമന്ത്രി വിളിച്ച് ചേർത്ത യോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇത് ഇത് സംബന്ധിച്ച് മറ്റ് വിശദാംശങ്ങൾ, ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങളുമാണ് നൽകിയത്.
കെ പി, പ്രധാനമായും ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന റിസോർട്ടുകൾ വന്യമൃഗങ്ങളെ ആകർഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. പ്രധാനമായും വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ വന്യമൃഗങ്ങളെ അടുത്തു കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇത്തരത്തിൽ ഒരുക്കി നൽകാറുണ്ട്. അത്തരം റിസോർട്ടുകൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. മാത്രമല്ല, രാത്രികാലങ്ങളിൽ നടത്തുന്ന ഡി ജെ പാർട്ടികൾ, ക്യാമ്പ് സംഭവങ്ങൾ, ഇത്തരം ഡി ജെ പാർട്ടികളൊക്കെ നിരോധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം ഡി ജെ പാർട്ടികൾ രാത്രികാലങ്ങളിൽ നടത്തുന്ന റിസോർട്ടുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് ഇന്നത്തെ യോഗത്തിൽ നിർദ്ദേശം നൽകി. അത് പ്രധാനമായും ഈ വന്യമൃഗങ്ങളെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച് കൊണ്ടുവരികയും അവ മടങ്ങിപ്പോകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള റിസോർട്ടുകൾക്ക്, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ പ്രത്യേകമായി വയനാട്ടിലെ ആക്രമണങ്ങൾ നേരിടുന്നതിന് അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ചുമതല കൊടുത്ത് അവിടെ നിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, വയനാട്ടിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഉടനടി നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന് കഴിയുമെന്ന തരത്തിൽ ജനപ്രതിനിധികളടക്കം യോഗത്തിൽ ചൂണ്ടിക്കാട്ടി കാണിച്ച സാഹചര്യത്തിലാണ് അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, സ്വാഭാവികമായ വനവൽക്കരണം നടത്തുക, കൂടാതെ കുടുംബശ്രീ തൊഴിലാളികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടിക്കാടുകളൊക്കെ വെട്ടി നശിപ്പിക്കുക, ഫെൻസിംഗ് സംവിധാനം ക്രമപ്പെടുത്തുക, ഡ്രോൺ വഴിയുള്ള നിരീക്ഷണം ശക്തിപ്പെടുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരുന്നു.